അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ നിന്നും ടാലന്റഡായ, ബോൾഡായ, എല്ലാവർക്കും ഇൻസ്പിരേഷനായി മാറിയ നോറ മസ്കാൻ പുറത്തായിരിക്കുന്നു. വൈകിട്ടത്തെ എപ്പിസോഡിന്റെ ഷൂട്ടുകൾ പൂർണ്ണമായും അവസാനിച്ചിട്ടില്ല. പക്ഷേ നോറ പുറത്തായിരിക്കുന്നു എന്നുള്ള വാർത്ത അത് നൂറ് ശതമാനം വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ തന്നെയാണ് പുറത്തു വരുന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പലയിടങ്ങളിലും ഇതിനോടകം ഈ വാർത്ത വന്നിട്ടുണ്ടാകാം. പക്ഷേ നോറ ഈ പുറത്താകലിനോട് എങ്ങനെയാണ് പ്രതികരിക്കുക എന്നുള്ളത് വൈകിട്ട് സമയത്ത് മാത്രമേ നമുക്ക് അറിയുവാൻ കഴിയുകയുള്ളൂ. കാരണം നോറ കഴിഞ്ഞ ആഴ്ച എവിക്റ്റായ ഒരു വ്യക്തിയാണ്. എവിക്ഷനിലേക്ക് പോയതിനു ശേഷം വീണ്ടും ആ വീടിനകത്തേക്ക് മടക്കി വിടുമ്പോൾ നോറയുടെ മനസ്സിലുണ്ടായ ധാരണ ഇതൊക്കെ പ്രേക്ഷകരെ കാണിക്കുവാനും കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുവാനും വേണ്ടിയുള്ള ബിഗ് ബോസിന്റെ കളികൾ മാത്രമാണ്. ഞാൻ ഒരിക്കലും പുറത്തു പോകുവാൻ ഈ സമയത്ത് ഒരു കാരണവശാലും സാധ്യതയില്ലാത്ത ഒരു മത്സരാർത്ഥി തന്നെയാണ്. അതുകൊണ്ട് തന്നെ തന്നെ ബിഗ് ബോസ് പ്ലാറ്റ്ഫോമിന് ആവശ്യമാണ്, അതുകൊണ്ട് തന്നെയാണ് തന്നെ അവിടേക്ക് മടക്കി വിട്ടത് എന്നൊക്കെയുള്ള വീരവാദം കഴിഞ്ഞ ആഴ്ച നോറ അതിനകത്ത് പറയുന്നുമുണ്ടായിരുന്നു. പക്ഷേ ഇന്നിതാ വീണ്ടും നോറ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. ഒരു വിധത്തിൽ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ വന്ന മത്സരാർത്ഥികളിൽ എല്ലാവരുടെയും ക്യാരക്ടറിൽ നിന്നും തികച്ചും വിഭിന്നമായൊരു ക്യാരക്ടറിന്റെ ഉടമയായിരുന്നു നോറ. നിരന്തരം ക്യാമറ സ്പേസ് ഉണ്ടാക്കുവാൻ വേണ്ടി കുത്തിയിരുന്ന് കരയുകയും ക്യാമറകളോട് മാത്രം ഏറ്റവും അധികം സംവദിക്കുകയും ചെയ്ത ഒരു മത്സരാർത്ഥി എന്ന പേരിൽ വേണമെങ്കിൽ നമുക്ക് ഇക്കുറി നോറയെ വിശേഷിപ്പിക്കുവാൻ കഴിയും. നോറ ടാലന്റഡ് ആണ്, ബോൾഡാണ്, ഇൻസ്പിരേഷനാണ്. പക്ഷേ ഇതൊന്നും പ്രേക്ഷകർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുവാൻ നോറയ്ക്ക് കഴിഞ്ഞിട്ടില്ല. നോറ വളരെ ദുർബലയായ ഒരു കഥാപാത്രമാണ് എന്ന് മാത്രമായിരുന്നു എല്ലായ്പ്പോഴും നോറ സമൂഹത്തിന് കൊടുത്തുകൊണ്ടിരുന്ന മെസ്സേജ്. എങ്കിലും നോറ ഇതുവരെയോളം അവിടെ നിന്നു എന്നുള്ളത് ഒരു വലിയ അത്ഭുതവുമാണ്. അതെ, പ്രേക്ഷകർ വിചാരിച്ചാലും അത്ര പെട്ടെന്നൊന്നും ചില ആൾക്കാരെ പുറത്തു കളയുവാൻ കഴിയില്ല. ഭാഗ്യ നിർഭാഗ്യങ്ങളുടെയും കൂടി ഒരു കളിയാണ് ബിഗ് ബോസ് എന്നുള്ളത്. പവർ റൂം, ക്യാപ്റ്റൻസി സ്ഥാനം, അങ്ങനെയുള്ള പല കാര്യങ്ങളും പല വ്യക്തികളെയും അവിടെ കുറെ നാളുകൾ കൂടി തുടരുവാൻ തക്കവണ്ണം പിടിച്ചു നിർത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരാളായി നോറയും മാറി. എന്തായാലും നോറ ഇപ്പോൾ ബി ബി ഹൗസിനോട് വിട പറഞ്ഞിരിക്കുകയാണ്.